നമസ്കാരം, എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഈ സാധനമാണ് മുതിര എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് കുതിരയ്ക്കും കൊടുത്തോണ്ടിരുന്നതും മനുഷ്യൻ കഴിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ള നല്ല ഹെൽത്തി ഫുഡാണ് മുതിര. അപ്പോൾ മുതിര വെച്ച് നമ്മളിന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ആ മുതിര വെള്ളത്തിലിട്ട് നാലഞ്ച് മണിക്കൂർ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളാദ്യം ഇതുപോലെ നമ്മൾ ഒരു ചട്ടിയിൽ ലേശം വെള്ളമൊഴിച്ച് ശർക്കര ഇട്ട് അത് പാനിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പാനിയാക്കി ശർക്കര അത് മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ചിരവിയത് ഇടാൻ വേണ്ടി ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ആണ് അത് ഇടുന്നത് കാണിക്കാഞ്ഞത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് അതൊന്ന് പാനിയിൽ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ തേങ്ങയിലൊക്കെ ഒന്ന് മധുരം പിടിക്കാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമ്മൾ മുതിര നല്ലതുപോലെ വേവിച്ചെടുക്കണം. നല്ല വേവുള്ള സാധനമാണ് മുതിര. അപ്പോൾ നമുക്ക് പ്രഷർ കുക്കറി വേണേലും നമുക്ക് മുതിര വേവിച്ചെടുക്കാം. നമ്മൾ ചെറുപയറൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ ഇച്ചിരി വാ പൊട്ടുന്ന വരെ പരുവത്തിൽ നമുക്ക് ഒരുവിധം നമുക്കറിയാമല്ലോ, കയ്യിൽ വെച്ച് ഇങ്ങനെ ഞെരടി നോക്കിക്കഴിഞ്ഞാൽ വേകുന്ന ഒരു പരുവം. ആ പരുവത്തിൽ നമ്മൾ മുതിര വേവിച്ച് എടുക്കുക. അപ്പോൾ ഇതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. ഈ പാനിയിൽ ഇട്ട് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. അപ്പോഴാണ് ഇതിൻ്റെ മധുരമൊക്കെ ആ മുതിരയിലൊക്കെ ഒന്ന് പിടിച്ച് നല്ല ടേസ്റ്റാവും. അപ്പോൾ ഓയിലും ഇല്ല, നെയ്യും ഇല്ല, ഒന്നുമില്ലാത്ത നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പം നാല് മണി പലഹാരം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പം യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനിയും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you.